ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിനും വേർപെടുത്തുന്നതിനുമുള്ള സാങ്കേതിക വിദ്യാ പരീക്ഷണത്തിന് ഇന്ത്യയുടെ വിജയത്തുടക്കം. സ്പെയ്‌ഡെക്‌സ് പരീക്ഷണത്തിനുള്ള രണ്ട് ചെറു ഉപഗ്രഹങ്ങളെ I S ആർഒയുടെ വിക്ഷേപണ വാഹനം P S L V C sixty ഇന്നലെ രാത്രി ഭ്രമണപഥത്തിലെത്തിച്ചു. ഇതോടൊപ്പം ബഹിരാകാശ ഗവേഷണങ്ങൾക്കുള്ള ഇരുപത്തിനാല് ഉപകരണങ്ങളും ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചു.
Two, one, zero.
Space docking പരീക്ഷണത്തിന്റെ ആദ്യഘട്ടമാണ് ഇന്നലെ പൂർത്തിയായത്. ജനുവരി ഏഴിനാണ് ഇരട്ട ഉപഗ്രഹങ്ങൾ ഒത്തുചേരുന്ന ഡോക്കിംഗ് നടക്കുക. ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം വീതം ഭാരമുള്ള ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങളാണ് പ്രധാന പേലോഡുകൾ. ബഹിരാകാശത്ത് നിന്ന് മാലിന്യങ്ങൾ പിടിച്ചെടുക്കാൻ കെൽപ്പുള്ള യന്ത്രക്കൈയും ഭാവിയിൽ ബഹിരാകാശ നിലയത്തിൽ ഉപയോഗിക്കാൻ പദ്ധതിയിടുന്ന വാൾക്കിംഗ് റോബോട്ടിക് ആമും ബഹിരാകാശത്ത് വിത്ത് മുളപ്പിക്കുന്ന ക്രോപ്സ് പേലോഡും അതിൽ ചിലതാണ്. റോക്കറ്റിന്റെ മുകൾ ഭാഗത്തുള്ള ഓർബിറ്റൽ എക്സ്പെരിമെന്റൽ മൊഡ്യൂളിലാണ് ഈ ഉപകരണങ്ങൾ ഭൂമിയെ ചുറ്റുക. രണ്ട് ഉപഗ്രഹങ്ങളും കൂട്ടിയോജിപ്പിക്കാനായി എട്ട് ദിവസത്തോളം എടുക്കും. ഊർജവും വിവരങ്ങളും പങ്കുവെച്ച് ഒരൊറ്റ പേടകം പോലെ പ്രവർത്തിച്ച ശേഷം അവയെ വേർപെടുത്തുകയും ചെയ്യും. ഇതിനുശേഷം രണ്ട് വ്യത്യസ്ത ഉപഗ്രഹങ്ങളിലായി ഇവ രണ്ടു വർഷത്തോളം പ്രവർത്തിക്കും. പേടകങ്ങളെ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിലും വേർപെടുത്തുന്നതിലും വിജയിച്ചാൽ ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാകും India. U S, Russia, China എന്നീ രാജ്യങ്ങൾ മാത്രമാണ് സ്പേസ് ഡോക്കിംഗ് നടപ്പാക്കിയിട്ടുള്ളത്. ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ വെച്ച് തന്നെ അറ്റകുറ്റപ്പണി നടത്തുന്നതിനും വ്യത്യസ്ത ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് ബഹിരാകാശ നിലയം നിർമ്മിക്കുന്നതിനും സ്പേസ് ഡോക്കിംഗ് സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്താനാകും. ചാന്ദ്ര പര്യവേക്ഷണമായ ചന്ദ്രയാനിന്റെ അടുത്ത ഘട്ടത്തിനും മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനുള്ള ഗഗൻയാനിനും ഇത് നിർണായകമാകുമെന്നാണ് വിലയിരുത്തൽ. News desk, Doordarshan.